നിങ്ങളൊരു ഭർത്താവാണെങ്കിൽ, നിങ്ങൾക്കൊരു ഭാര്യ ഉണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. സെക്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. ഇപ്പോൾ പുരുഷന്റെയും സ്ത്രീയുടെയും സെക്സുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്ടങ്ങളും കാഴ്ചപ്പാടുകളും വ്യത്യസ്തമാണ്, വളരെ വ്യത്യസ്തമാണ്. ഇത് മനസ്സിലാക്കാനായിട്ട് ഇതുമായി ബന്ധമില്ലാത്ത ചില കാര്യങ്ങളാണ് ഞാൻ ആദ്യം പറയുക. നമ്മളൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് നമ്മുടെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് പറയാണ്, അളിയ നമുക്കൊരു ടൂർ പോയാലോ, നമുക്കൊന്ന് പൊന്മുടിക്ക് പിടിച്ചാലോ, അല്ലെങ്കിൽ ഒന്ന് മൂന്നാർ പോയാലോ, വാഗമൺ പോയാലോ, അല്ലെങ്കിൽ കന്യാകുമാരി പോയാലോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മളൊന്ന് ചിന്തിക്കും. എന്നിട്ട് മിക്കവാറും ഒക്കെ ആ പോകാം എന്ന് പറയുകയും നമ്മൾ വീട്ടിലോ മറ്റോ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ നാളെ വരത്തുള്ളൂ, ഒരു പ്രത്യേക കാര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ ടൂർ പോകാനായിട്ട് സന്നദ്ധരാകും. നമുക്കത് വലിയ കാര്യമല്ല. നമ്മൾ ആ ടൂറും ആ ബന്ധവും ഒക്കെ എൻജോയ് ചെയ്യാനായിട്ട് തയ്യാറാണ്. അത് നമ്മൾ ചെയ്യുകയും ചെയ്യും. ഇതേ സിറ്റുവേഷൻ നിങ്ങളുടെ ഭാര്യയാണെങ്കിലോ, നിങ്ങൾ തന്നെ നിങ്ങളുടെ ഭാര്യയോട് ചോദിക്കുകയാണ്, നമുക്കിപ്പോൾ ഒരു ടൂർ പോയാലോ, നമുക്കൊന്ന് മൂന്നാർ പോയാലോ, അല്ലെങ്കിൽ ഊട്ടി പോയാലോ, അല്ലെങ്കിൽ കാശ്മീർ പോയാലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ബുദ്ധിമുട്ടായിരിക്കും. ഒരിക്കലും സംഭവിക്കില്ല, പറ്റില്ല എന്ന് തന്നെ അവർ പറയും. അവർക്ക് ടൂർ ഇഷ്ടമാണ്, യാത്ര ഇഷ്ടമാണ്. ഇപ്പോൾ പോയാലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. അവർക്ക് കുറച്ച് സമയം വേണം, എവിടെ പോകാനും കുറച്ച് സമയം വേണം. മുന്നൊരുക്കം എന്ന് പറയുന്നത് അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? അവർക്ക് അവരുടെ കൂട്ടുകാരോട് പറയണം, അവരുടെ ബന്ധുക്കളോട് പറയണം, പിന്നെ അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് അവർക്കൊരു ടൂറിന് പോകാനായിട്ട് സാധിക്കുക. എടുത്തു ചാടി പോവുക എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ കാര്യം മാത്രം ചിന്തിച്ച് നോക്കൂ, അപ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ടൂറൊന്നും വേണ്ട കേട്ടോ, ഒരു സിനിമയ്ക്ക് പോകാനായിട്ട് വീട്ടിൽ ചെന്നോടനെ പറയാ, രണ്ടര മണിക്കാണ് സിനിമ, ഇപ്പോൾ ഒന്നേ മുക്കാൽ മണിയായി, നീ റെഡിയാവുക, നമുക്കൊരു സിനിമയ്ക്ക് പോകാം. സ്വാഭാവികമായിട്ടും ഭാര്യ അപ്പോൾ തന്നെ പറയും, വേണ്ട നമുക്ക് ഫസ്റ്റ് ഷോയ്ക്ക് പോകാം, ഇപ്പൊ ശരിയാകില്ല, ഇനി കുറേ കാര്യങ്ങൾ ബാക്കി കിടക്കുന്നു, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അവൾ സന്നദ്ധയാകില്ല. അപ്പൊ എന്ത് കാര്യത്തിനും മുന്നേ കുറച്ച് ഒരുക്കങ്ങൾ നടത്തിയെങ്കിൽ മാത്രമാണ് സ്ത്രീക്ക് ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ ടൂറിനോ സിനിമയ്ക്കോ എവിടെ ആയിക്കോട്ടെ, അതവർ എൻജോയ് ചെയ്യും, അവർക്കത് ഇഷ്ടപ്പെടും. പക്ഷെ ഇതിനേക്കാളേറെ അവർ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് അറിയാമോ? ടൂറിന് പോയിട്ട് വന്നിട്ട് അതിൻ്റെ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യുക, അതിനെക്കുറിച്ച് കൂട്ടുകാരോട് പറയുക, അതിനെക്കുറിച്ച് ബന്ധുക്കളോട് പറയുക, അതുമായി നമ്മളോട് തന്നെ സംസാരിക്കുക, ഇതവർക്ക് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമുക്കത് വലിയ ഗൗരവമുള്ള കാര്യമല്ല. നമുക്ക് പോവുക, എൻജോയ് ചെയ്യുക, കഴിഞ്ഞു. അപ്പൊ മുന്നേയുള്ള കാര്യങ്ങളും പിന്നെയുള്ള കാര്യങ്ങളും നമ്മൾ വളരെ ഗൗരവം കാണിക്കുന്നവരല്ല, പുരുഷന്മാരെ വളരെ ഗൗരവം കാണിക്കുന്നവരല്ല. എന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല. മുന്നേയുള്ള കാര്യങ്ങളും പിന്നെയുള്ള കാര്യങ്ങളും അവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ആ ടൂറിനെക്കാളും അവർ കൂടുതൽ എൻജോയ് ചെയ്യുക മുൻപും പിൻപുമുള്ള കാര്യങ്ങളാണ്. ഇത് യാഥാർത്ഥ്യമാണ്. ചെറിയ കാര്യങ്ങളിലും വലിയ കാര്യങ്ങളിലുമൊക്കെ ഇത് യാഥാർത്ഥ്യമാണ്.
സെക്സിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുക. സെക്സ് ശരിക്കും പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് സെക്സിൽ സംഭവിക്കുക. ഒന്ന് ഫോർ പ്ലേ ആണ്, രണ്ടാമത്തത് മെയിൻ പ്ലേ ആണ്, മൂന്നാമത്തത് ആഫ്റ്റർ പ്ലേ ആണ്. ഈ പ്ലേ എന്ന് പറയുന്നതാണ് ടൂർ എന്ന് പറഞ്ഞ ഇൻസ്റ്റന്റ് ആയിട്ട് ടൂറിന് പോകുന്നൊരു സംഗതി. പുരുഷൻ അത് മാത്രം മതി, അതിലാണ് പുരുഷന്റെ ശ്രദ്ധയും താല്പര്യവും. സ്ത്രീക്കാണെങ്കിൽ അങ്ങനെയല്ല, അവളുടെ താല്പര്യം ഫോർ പ്ലേയും ആഫ്റ്റർ പ്ലേയുമാണ്. അപ്പൊ ഈ ഫോർ പ്ലേയെ കുറിച്ചും ആഫ്റ്റർ പ്ലേയെ കുറിച്ചും നമ്മൾ ഭംഗിയായിട്ട് മനസ്സിലാക്കിയാൽ, പുരുഷന്മാർ ഭംഗിയായിട്ട് മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ അതെങ്ങനെ വേണമെന്ന് തീരുമാനിക്കുകയും ചെയ്താൽ ജീവിതം അടിപൊളിയാകും, സെക്സ് അടിപൊളിയാകും. പക്ഷെ പലപ്പോഴും ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നില്ല, അറിയുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഈ ഫോർ പ്ലേ എന്താണ്, എത്ര സമയം വേണം, ഇതൊക്കെ വ്യക്തമായിട്ട് പഠിക്കണം, മനസ്സിലാക്കണം, എന്നിട്ട് അത് അപ്ലൈ ചെയ്യണം. അങ്ങനെ അപ്ലൈ ചെയ്യുമ്പോഴാണ് സെക്സ് വളരെ എൻജോയ് ചെയ്യാനായിട്ട് നമുക്കും അതുപോലെ തന്നെ ഭാര്യയ്ക്കും സാധിക്കുക. ഫോർ പ്ലേയെ കുറിച്ച് ഒരുപാട് പേർക്ക് അറിയാം. പ്ലേയെ കുറിച്ച് പുരുഷന്മാർക്കെല്ലാം നന്നായി അറിയാമല്ലോ. ആഫ്റ്റർ പ്ലേ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് സെക്സിന് ശേഷം കുറച്ച് ലാളനയും പ്രണയവും സ്നേഹവും സംസാരവും ഒക്കെ സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൂടി കൊടുക്കുമ്പോഴാണ് അത് പൂർണ്ണമാവുക. അപ്പോൾ സ്ത്രീകളെ മനസ്സിലാക്കുക, ഭാര്യയെ മനസ്സിലാക്കുക. മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതം വളരെ സന്തോഷകരമായിട്ട് മാറും. ഇല്ലെങ്കിൽ സെക്സ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരാവശ്യമില്ലാത്ത, താല്പര്യമില്ലാത്ത ഒരു ചടങ്ങായിട്ട് മാറുകയും ചെയ്യും. ഒരാൾ മാത്രം എൻജോയ് ചെയ്യേണ്ട ഒരു കാര്യമല്ല, രണ്ടുപേരും ഒരുപോലെ എൻജോയ് ചെയ്യേണ്ട കാര്യമാണ് സെക്സ് എന്ന് പറയുന്നത്. അതിന് പൂർണ്ണമായും പഠിക്കണം, അറിയണം, മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള അറിവുകളും കാര്യങ്ങളും നമ്മൾ നേടിയെങ്കിൽ മാത്രമാണ് ജീവിതം ഗുണപ്രദമായിട്ട്, സന്തോഷപ്രദമായിട്ട് ഒരു എൻഡ്ലെസ് ഹണിമൂൺ പോലെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുക. അതിനായിട്ടുള്ള ക്ലാസ്സുകളുണ്ട്, അതിനായിട്ടുള്ള കോഴ്സുകളുണ്ട്, അതിനായിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. ഇന്നു എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട് കേട്ടോ. ഇത് ഭാര്യയും ഭർത്താവും തീർച്ചയായും പങ്കെടുക്കേണ്ടുന്ന ഒരു പ്രോഗ്രാമാണ്. വിവാഹം കഴിച്ച ഉടനെ പങ്കെടുക്കാം, വിവാഹം കഴിക്കുന്നതിന് മുമ്പേ പങ്കെടുക്കാം, വിവാഹം കഴിച്ചതിന് ശേഷവും പങ്കെടുക്കാം. നമ്മുടെ ജീവിതം അടിപൊളിയാക്കാനായിട്ട് ഒരുപാട് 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 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പല ധാരണകളും ശരിയല്ല കേട്ടോ. ശരിയല്ലാത്തതിനെയൊക്കെ തിരുത്തുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്. ജീവിതത്തെക്കുറിച്ച് പഠിക്കൂ, പ്രണയത്തോടെ ജീവിക്കൂ, ജീവിതം ധന്യമാക്കൂ.